Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളിക്കും കുറവലങ്ങാടിനും ഇടയ്ക്കായിട്ട് 4 ഏക്കർ 20 സെൻറ്റ് പുരയിടത്തിൻ്റെയും പഴയ ഒരു 5 മുറി തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. റബ്ബർ ആദായമുള്ള നല്ല അടിപൊളി പുരയിടമാണ്. താഴെ ഒരു മുറിയും മുകളിൽ 4 മുറിയുമുള്ള കുറച്ച് ഭാഗം ഓടോട് കൂടിയ പഴയൊരു തറവാട് വീടാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഏതാണ്ട് 300 റബ്ബർ മരത്തോളം മൂന്നാം വർഷം ടാപ്പിംഗായി നിൽക്കുന്ന പുരയിടമാണ്. ഇപ്പോൾ നിലവിൽ റബ്ബറൊന്നും വെട്ടുന്നില്ല. ഉടമസ്ഥരൊന്നും സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. pala വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളിക്കും കുറവലങ്ങാടിനും ഇടയ്ക്കായിട്ട് വൈക്കം റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറിയാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ആദായങ്ങളുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ടാപ്പ് ചെയ്യുന്ന 300 റബ്ബർ മരത്തോളമുണ്ട്. ബാക്കി ഒന്നാം വർഷം റബ്ബർ തൈയാണ് കൈത് വച്ചിരിക്കുകയാണ്. ഏക്കറിന് 50 ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് ഉടമ കെട്ടണമെന്ന് പറയുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉള്ള കിഴക്ക് ദർശനത്തിലുള്ള തറവാട് വീടാണിത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരമൊക്കെ ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. നല്ല ഐശ്വര്യമുള്ള പഴയൊരു തറവാട് വീടാണ്. ഇഷ്ടികയിൽ പണിത സ്ട്രോങ് വീടാണ്. ടാറിങ് റോഡിൽ നിന്ന് 200 മീറ്ററാണ് ഈ പ്രൈവറ്റ് റോഡ് വരുന്നത്. എല്ലാ വാഹനവും വീട്ടിലെത്തുന്നതാണ്. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ നിൽക്കുന്ന ഏരിയ. മുകളിലത്തെ കയ്യാല ചുറ്റി ആ വീടിൻ്റെ ബാക്കിലേക്ക് ടാപ്പ് ചെയ്യുന്ന റബ്ബർ കയറി കിടപ്പുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ഈ താഴേക്കുമുണ്ട്. അതുകൂടാതെ ആ മുകളിൽ കാണുന്ന കൈത നിൽക്കുന്ന ഏരിയയാണ് റബ്ബർ തൈ വരുന്നത്. അതും ഏതാണ്ട് 300ഓളം റബ്ബർ തൈകളുണ്ട്. കഴിഞ്ഞ വർഷം പ്ലാന്റ് ചെയ്ത റബ്ബർ മരങ്ങളാണ്. ഇവിടെ നിന്നും പാലായ്ക്ക് ഏതാണ്ട് 12 കിലോമീറ്റർ ദൂരവും കുറവലങ്ങാടിന് 5 കിലോമീറ്ററോളം ആണ് ദൂരം വരുന്നത്.
ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് റബ്ബറൊന്നും ടാപ്പ് ചെയ്യുന്നില്ല. ഇതാണ് റബ്ബർ തൈ നിൽക്കുന്ന ഏരിയ വരുന്നത്. മുകളിലേക്ക് പോകുന്നു. ഇവിടെ നിന്നാണ് മോട്ടോർ വെച്ചിരിക്കുന്നത്. വെള്ളം പറ്റുന്ന ഏരിയ അല്ല. Pala Marangattupally Kuravilangad road, Vaikom road, മരങ്ങാട്ടുപള്ളിക്കും കുറവിലങ്ങാടിനും ഇടയ്ക്കായിട്ട് 5 മുറി തറവാട് വീടോട് കൂടിയ 4 ഏക്കർ 20 സെന്റ് പുരയിടം സെന്റിന് 50,000 രൂപ കിട്ടണമെന്ന് പറയുന്നു. റബ്ബർ ആദായമുണ്ട്, റബ്ബർ തൈ നിൽപ്പുണ്ട്, എല്ലാവിധ കൃഷികളുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ കാണുന്ന 4 ഏക്കർ 20 സെന്റ് പുരയിടവും 5 മുറി തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.